ബിൻചേട്ടാ ശ്രദ്ധിച്ചു വായിച്ചോളൂ. ഓക്കെ,
കിട്ടിയോ?
പാട്ടൊക്കെ കിട്ടി.
എടാ എലന്തോ നിന്നെ സിനിമയിലെടുത്തടാ.
എന്ത്?
എടാ എലന്തോ നിന്നെ സിനിമയിലെടുത്തടാ.
ഇലകൾ പച്ച.
ആ അങ്കിള് പോളം, അങ്കിള് പോളം. എടാ എൽദോ നിന്നെ സിനിമയിലെടുത്തടാ.
ഇല്ല ഇല്ല.
പറയില്ല എന്നാണോ അതോ? എടാ എൽദോ നിന്നെ സിനിമയിലെടുത്തടാ.
എടാ എൽദോ നിന്നെ സിനിമയിലെടുത്തടാ.
ഇത് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തോളേ.
ഇല്ലില്ല, ഒന്നുമില്ല. തിരിച്ച് തിരിച്ച്.
എടാ എൽദോ നിന്നെ സിനിമയിലെടുത്തടാ.
ഏ?
എടാ എൽദോ നിന്നെ സിനിമയിലെടുത്തടാ. എടാ എൽദോ നിന്നെ സിനിമയിലെടുത്തടാ.
എന്തിനാ മൈക്കിനകത്ത് പറയണേ?
ആ എന്താ?
എടാ എൽദോ നിന്നെ സിനിമയിലെടുത്തടാ.
ആ ആ
എടാ എൽദോ നിന്നെ സിനിമയിലെടുത്തടാ.
എടാ അപ്പൊ ഞാനൊഴികെ ഇവന്മാരെല്ലാം ഞാനാണോ പൊട്ടൻ?
അവിടുന്ന് നിങ്ങളെ കയ്യിൽ നിന്നാ നേരത്തെ പാളിക്കൊണ്ടിരുന്നത് മനസ്സിലായി.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? പല തിരിച്ചറിവുകളാണ് അല്ലേ?
പിന്നെ ബിനു, എടാ എൽദോ കിട്ടിക്കഴിഞ്ഞാ പിന്നെ നമുക്ക് ആ ഡയലോഗ് കാണാൻ കാണാതറിയാം.
അതാ അതാ അതാണ്
എൽദോ നിന്നെ എന്നുള്ളത് കിട്ടിയാൽ മതി.
നിന്നെ സിനിമയിലെടുത്തടാ അതുള്ള ഡയലോഗ് അത് അല്ലേ?
അങ്ങനെ ബിനീഷ് ബാസ്റ്റിൻ ജയിച്ചിരിക്കുകയാണ്.
സംഭവം എന്നാ അറിയോ? ഞാനിവിടെ നിന്ന് അങ്ങ് ഡയറക്റ്റ് ചെയ്ത് എന്റെ ഒരു സംഭവമാണ്.
ഓക്കെ, അടുത്തത് ആ, തങ്കു വരൂ, അനു വരൂ.
എന്നെ
ആ ഇന്നിവിടെ എന്തെങ്കിലും നടക്കൂന്ന്.
ആ.
മണ്ട വിളയാട്ടം.
Okay Diana, all set.
Thank you.
അപ്പൊ ഡയാന ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നത് യെസ്.
കാണാൻ ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
കാറ്റ് കാറ്റ്.
ആ ആ
കാണാൻ
കാക്ക
കാ
കാണാൻ
കാക്ക.
ആ ആ
ഒരു
ഒരു
ആ
ലുക്കില്ലാന്നേ ഉള്ളൂ.
ഇനി സ്പീഡില് സ്പീഡില് ഒരുമിച്ച്.
കാക്ക ഒരു ചുറ്റുലോകം.
ആ
ഭയങ്കര ബുദ്ധിയാ.
ഓക്കേ.
കാണാൻ ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
തീർന്നു. ആ
കാക്ക കാക്ക.
എടാ നിന്റെ മുഖത്ത് നോക്കി നിന്നെ കാക്കാന്ന്.
കണക്ക്.
കാക്ക ഒരു കാക്ക ഒരു ആ, ചുറ്റു മന്ദബുദ്ധി.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
കണക്ക്.
കാക്ക കാക്ക കാക്ക.
ഇതും കൂടി കൂട്ടി ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
പറ അങ്ങോട്ട്. കാക്ക ആ ഒരു
കാക്ക. ഒരു
ചുറ്റ് ചുറ്റു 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 മന്ദബുദ്ധി.
ചുട്ടു. ആ കാക്ക ചുട്ടു തിന്നാ നല്ല രുചിയാണ്.
മന്ദബുദ്ധി. ആ മന്ദബുദ്ധി.
പത്ത
മന്ദബുദ്ധി.
അവന് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അവന് നിപ്പ് കണ്ടാ തന്നെ അറിയാം.
കാക്ക ചുട്ടു പത്ത പത്ത്.
ഏ കാല
കാക്ക കാക്ക ചുട്ടു
സിനിമാ നടൻ പറയുന്നില്ല.
കാല
കാക്ക കാക്ക ചുട്ടു പത്ത് പത്തായം
പച്ചാളം.
ആ
പത്തായം പത്തായം
പച്ചാളം.
ആ ആ
കാക്ക ചുട്ടു പത്തായം.
കാല് പിടിച്ചു പച്ചാളം.
ഓക്കെ ഓക്കെ ഓക്കെ
കാക്ക കാക്ക.
മതി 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 മതി.
ഓക്കെ, ഇനി കറക്റ്റ് ആയിട്ട് പറയൂ. കറക്റ്റ് പറയൂ, അത് റിമൂവ് ചെയ്യൂ. ആ ഓ, സിമ്പിൾ.
കാല് പിടിച്ച പച്ചാളം.
കൊടുക്കൈ. കാല് പിടിച്ചു പച്ചാളം.
ആ സുമേഷേ
റിമൂവ് ചെയ്യൂ.
കാക്ക
ആ
ആ
ചുട്ടു പത്തായം.
ആ
ശരി. അനു.
കാക്ക ചുറ്റും മന്ദബുദ്ധി.
ആ അടിപൊളി. ആ ഡയാന.
കാണാൻ ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ഇപ്പൊ മനസ്സിലായില്ലോ?
മനസ്സിലായില്ല.
ഇപ്പൊ അത് കറക്റ്റ് ആണ്, മനസ്സിലായില്ലോ?
ആ നിനക്ക് പറ്റിയ സാധനം അത്.
ശരി, ഓക്കെ ഓക്കെ, ഒരെണ്ണം കൂടെ പോവാം. ഓക്കെ, അടുത്തത് ഡയന ഇരുന്നോളൂ. ശ്രീവിദ്യ വരൂ.
ആ ഇത്ര നേരം നീ ചിരിക്കുമല്ലായിരുന്നോ? വാ വാ വാ.
ഓക്കെ, ശ്രീവിദ്യ വന്നിരിക്കുകയാണ് ഇവർക്കുള്ള ടാസ്ക് കൊടുക്കാൻ. അപ്പോ ശ്രീവിദ്യ
ഇത് പറയും.
മൊയ്തീനെ ആ ചെറിയ സ്പാനർ ഇങ്ങെടുത്തേ.
ആ
ഈ ഒക്കല് പറയാൻ പറ്റില്ല.
മൊയ്തീനെ ആ ചെറിയ സ്പാനർ ഇങ്ങെടുത്തേ. ബുധനാഴ്ച മകരവിളക്ക്.
ആ
ഓക്കെ,
ദൈവമേ ദൈവമേ, കല കല കലണ്ട. ഏ
ബുധനാഴ്ച മകരവിളക്ക്. ബുധനാഴ്ച ബുധനാഴ്ച മകരവിളക്ക്.
മുരിങ്ങ മുരിങ്ങയ്ക്ക
മകര ബുധനാഴ്ച മകരവിളക്ക്.
മുരിങ്ങയ്ക്ക മാത്രം.
ആ അല്പം അല്പം ഉപ്പിടുന്ന
മകരവിളക്ക് മകരവിളക്ക് പൊട്ടാ മകരവിളക്ക്.
മുരിങ്ങയ്ക്ക
എടാ കൊരങ്ങാ.
മകന് കൊടുക്ക്.
Correct.
ബുധനാഴ്ച മകരവിളക്ക്.
മുരിങ്ങയ്ക്ക
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
മകരവിളക്ക്.
മക
മകന് കൊടുക്ക്.
മുരിങ്ങയ്ക്ക മാത്രം വേണം. ഏ
അവൻ പിന്നെ എല്ലാം പറയൂട്ടോ. അവനാ
മുരിങ്ങയ്ക്ക മാത്രം വേണം.
പുളി പുളിക്കാത്ത പുളിക്കാത്ത പായസം വേണം.
ആ ആ ആ അത് വേണമെങ്കിൽ
അതെ,
Hello, good job, good job.
ഇത് കുടിക്കണം.
Remove ചെയ്യൂ. ഒരു വലിയ കൈ കൊടുക്കൂ ഗൈസ്. ആദ്യമായിട്ട് ഈ ഫ്ലോറിൽ ഇത്രയും നല്ല രീതിയിൽ ഗെയിം കളിച്ചവര് റിയലി അപ്രീഷിയേറ്റിംഗ്.
Thank you.
പറയൂ കേട്ടോ, അഭിമാനത്തിൽ പറയൂ.
പുളിക്കാത്ത പായസം വേറെ തരാ.
പുളിക്കാത്ത പായസം വേണം.
പായസം ആ
അങ്ങനെയാണെങ്കിൽ തങ്കു പറഞ്ഞത് അച്ചിട്ട് തങ്കു ഉറക്ക അഭിമാനത്തിൽ പറയും.
മുരിങ്ങയ്ക്ക മാത്രം വേണം.
അനു പറഞ്ഞ കറക്റ്റാ.
ആ
ഞാൻ ലിപ്പ് വെച്ച് ലിപ്പ് മുരിങ്ങയ്ക്ക മാത്രം വേണം.
ചേട്ടൻ എന്ത് പറഞ്ഞു?
ലിപ്പ് വെച്ച്
മുരിങ്ങയ്ക്കല്ല, ബുധനാഴ്ച മകരവിളക്കുന്ന്.
ഇങ്ങനെ.
ഇനി നേരെ ശ്രീവിദ്യ.
ഇനി ഇതില് മൊയ്തീനെ ആ ചെറിയ സ്പാനറിങ് എടുത്തേ.
ഈ സാധ ഈ സാധനമാണ് എടീ
മൊയ്തീനെന്ന് കേട്ടത് ബുധനാഴ്ച, മൊയ്തീൻ ബുധനാഴ്ച കണ്ടില്ലേ?
എന്ത് എന്ത്?
ആ ബുധനാഴ്ച
മൊയ്തീൻ ബുധനാഴ്ച നോക്ക്.
ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
വടി ബുധനാഴ്ച മൊയ്തീൻ മീൻ വിൽക്കാൻ വന്ന്.
പാനറിങ് എടുത്തേന്ന് പറഞ്ഞേ മകരവിളക്കുന്ന്.
ആ സ്പാനറിന്റെ അടുത്ത് അവളെ ഒന്ന് മുറുക്കണം.
ഓക്കെ, എന്തായാലും നിങ്ങൾ നന്നായിട്ട് കളിച്ചു, അടിപൊളിയായിരുന്നു.